ഹായ് ചങ്കുകളെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ അല്ലെങ്കിൽ പ്രണയദിനം. പ്രണയിക്കുന്നവർക്കും പ്രണയം പറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഇനി പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണയദിന ആശംസകൾ. Happy Valentine's day. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ത്യക്കാർ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം കൂടിയാണ് ഇന്ന്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നമുക്ക് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച നാൽപ്പത്തിയാറ് സൈനികർ, നമ്മുടെ ധീര ജവാന്മാർ, നമുക്ക് വേണ്ടിയിട്ട് തീവ്രവാദികളുടെ തോക്കിന് ഇരയായവരാണ് നാൽപ്പത്തിയാറ് ധീര ജവാന്മാർ. അതിൽ കൂടാതെ മുപ്പത്തിയാറ് പേര് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന ഒരു ദിവസമല്ല ഫെബ്രുവരി പതിനാല് പുൽവാമ ദിനം. നമ്മളെല്ലാവരും വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സ്വത്തിനും നമുക്കും മഞ്ഞെന്നോ മഴയെന്നോ വെയിലെന്നോ കാറ്റെന്നോ ഒന്നുമില്ലാതെ കാവൽ നിൽക്കുന്ന എല്ലാ ധീര സൈനികർക്കും ഒരു ബിഗ് സല്യൂട്ട്. അതോടൊപ്പം തന്നെ പുൽവാമയിൽ നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാർക്ക് ഒരു പിടി കണ്ണീർ പൂക്കൾ ഈ അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.